നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. അഹമ്മദാബാദിലുണ്ടായ ആ ദാരുണമാകുന്ന വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ആ അപകടത്തിൽപ്പെട്ട വിമാനത്തിൻ്റെ കോ പൈലറ്റ് ക്ലീവ് കുന്ദർ ഒരു വിശ്വാസിയാണ്, ക്രിസ്ത്യൻ ഫെയ്ത്തിലുള്ള ഒരു വ്യക്തിയാണ് എന്ന് അറിവാനിടയായി തീർന്നു. കുർളയിലുള്ള യുണൈറ്റഡ് ബാസൽ മിഷൻ ക്രിസ്തുകാന്തി ചർച്ചിലെ ഒരംഗമാണ്. മാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയിലെ മകനാണ് ക്ലീവ്. ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ അദ്ദേഹം എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നു. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പൈലറ്റാണ് അദ്ദേഹമാണ് കോ പൈലറ്റായിട്ടിരുന്നത്. അദ്ദേഹം വിൽസൺ കോളേജ്, ബോംബെയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പഴയ ക്രിസ്ത്യൻ സ്ഥാപനമാണ് വിൽസൺ കോളേജ്. വിൽസൺ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ ചർച്ച് ആക്ടിവിറ്റീസിലൊക്കെ വളരെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. ബോംബെയിൽ താൻ ഉള്ളപ്പോഴൊക്കെ താൻ റെഗുലറായിട്ട് ചർച്ചിൽ അറ്റൻഡ് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ എയർ ഇന്ത്യയുടെ പൈലറ്റായിരുന്നു. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പൈലറ്റ് ക്ലീവ് കുന്ദർ എന്ന് പറയുന്ന ആ ഒരു പൈലറ്റിൻ്റെ വിയോഗ വാർത്തയാണ് ഇപ്പോൾ നമ്മൾ വാർത്തകളിലൂടെ അറിവാനിടയായിത്തീരുന്നത്. ബോംബെയിലുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഈ വാർത്ത വളരെ ദുഃഖത്തോടു കൂടിയാണ് റിസീവ് ചെയ്തിരിക്കുന്നത്. ദുഃഖത്തിലായിരിക്കുന്ന ക്ലീവിൻ്റെ കുടുംബത്തെ ഓർത്ത് നമുക്കും പ്രാർത്ഥിക്കാം. അനേകർക്ക് ഈ ഒരു അപകടത്തിൽ ജീവൻ നഷ്ടപ്പെടുവാനിടയായി തീർന്നു. ജാതി മത ഭേദമില്ലാതെ അനേകർ അവരുടെ ജീവൻ ഈ അപകടത്തിൽ പൊലിഞ്ഞു പോകുവാൻ ഇടയായി തീർന്നു. ജീവിതമെത്ര ക്ഷണികമാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെ ഈ അപകടം പിന്നെയും നമുക്ക് നൽകുകയാണ്.